പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഓടിച്ച എസ് യു വി നിയന്ത്രണം തെറ്റി മതിലിടിച്ച് തകർത്ത് നിന്നു. അരികിൽ നിൽക്കുകയായിരുന്ന പിതാവ് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു. മഹാരാഷ്ട്രയിലാണ് അപകടം നടന്നത്. അപ്പാർട്ട്മെന്റിന് താഴെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളിലൊന്നാണ് പതിനഞ്ച് വയസ്സുകാരി ഓടിക്കാൻ ശ്രമിച്ചത്. പെട്ടെന്ന് വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് എതിർവശത്തുള്ള വീടിന്റെ മതിലിടിച്ച് തകർത്ത് നിൽക്കുകയായിരുന്നു. സമീപം നിന്ന പിതാവ് പെട്ടെന്ന് മാറിയതുകൊണ്ട് കാറിടിക്കാതെ രക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട്, രണ്ടായിരത്തി പതിനഞ്ചിലെ ജുവനൈൽ ജസ്റ്റിസ് കുട്ടികളുടെ പരിചരണവും സംരക്ഷണവും ആക്ട് എന്നിവ പ്രകാരം ഇന്ത്യയിൽ പ്രായപൂർത്തിയാകാത്തവർ വാഹനമോടിക്കുന്നത് ഗുരുതരമായ കുറ്റമായി കണക്കാക്കപ്പെടുന്നു. നിയമം ലംഘിക്കുന്നവർക്ക് മൂന്ന് മാസം വരെ തടവും അയ്യായിരം രൂപ വരെ പിഴയും ലഭിക്കും. കൂടാതെ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഡ്രൈവിംഗ് ലൈസൻസിനും അർഹതയുണ്ടായിരിക്കില്ല. പ്രായപൂർത്തിയാകാത്തവരെ വാഹനമോടിക്കാൻ അനുവദിക്കുന്ന മാതാപിതാക്കൾക്കോ രക്ഷിതാക്കൾക്കോ ഇരുപത്തയ്യായിരം രൂപ വരെ പിഴയും മൂന്ന് വർഷം വരെ തടവും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ താൽക്കാലികമായി റദ്ദാക്കൽ തുടങ്ങിയ ശിക്ഷകളും നേരിടേണ്ടി വരും. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.